8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോരൂർ അയനിക്കോട് അമ്പലക്കള്ളി കുടിവെള്ള പദ്ധതി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
13-ാം വാർഡിലെ അമ്പലക്കള്ളി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. 6 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ അമ്പലക്കള്ളി കോളനിയിലെ 10-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിന് പ്രയാസപ്പെട്ട് ഇരിക്കുന്ന സമയത്താണ് മെമ്പറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പോരൂർ പഞ്ചായത്ത് ആദ്യം കിണറിന് വേണ്ടി 1 ലക്ഷം രൂപയും അതിനുശേഷം 5,20,000 രൂപ ടാങ്ക് മോട്ടറിന് വേണ്ടി ചെലവഴിച്ച് 6 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പദ്ധതി പൂർത്തീകരിച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും വളരെ അഭിനന്ദിക്കുകയാണ്. ഇതിൻ്റെ മേൽനോട്ടവും ആഫ്റ്റർ മെയിൻ്റനൻസും ഇവിടുത്തെ ഗുണഭോക്താക്കളാണ് ചെയ്യേണ്ടത് എന്ന വിവരം കൂടി ഈ സമയത്ത് അറിയിക്കുന്നു.
വാർഡ് മെമ്പർ കെ റംലത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, പി ജയീദ, ഗിരീഷ് ബാബു കാലടി, പി അൻവർ, ടി സഫ റംഷി, ചെയർമാൻ വി മുഹമ്മദ് റാഷിദ്, പൊറ്റയിൽ മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു.
Fun city park, Manalimal bus stand, Wandoor.